മട്ടുപ്പാവ് കൃഷിയിൽ മൂന്നാം തവണയും പൊന്നുവിളയിച്ച് തലശ്ശേരി പ്രാഥമിക സഹകരണ കാർഷിക ഗ്രാമ വികസന ബാങ്ക്. വിളവെടുപ്പ് ഉത്സവം കണ്ണൂർ ജില്ലാ പഞ്ചായത്ത് അംഗം മുഹമ്മദ് അഫ്സൽ ഉദ്ഘാടനം ചെയ്തു. ഇന്നത്തെ കാലത്ത് മാതൃകാപരമായ പ്രവർത്തനമാണിതെന്ന് അദ്ദേഹം പറഞ്ഞു.
കോവിഡിന്റെ കാലത്ത് കൃഷിയെ വ്യാപിപ്പിക്കുന്നതിന് വേണ്ടിയുള്ള പ്രവർത്തനങ്ങൾ നടന്നപ്പോൾ നമ്മുടെ നാട്ടിലെ സഹകരണ ബാങ്കുകളാകെ, കാർഷിക വികസന ബാങ്ക് ഉൾപ്പെടെയുള്ള വിവിധ സ്ഥാപനങ്ങൾ വലിയ സഹായമാണ് പൊതുസമൂഹത്തിനും ജനങ്ങൾക്കും നൽകുന്നതിന് വേണ്ടി തയ്യാറായിട്ടുള്ളത്. അതിൻ്റെ എല്ലാം പശ്ചാത്തലത്തിൽ കോവിഡ് കാലത്ത് ലോക്ക്ഡൌണിന്റെ എല്ലാം ഒരു സ്ഥിതിവിശേഷം വന്നപ്പോൾ ആളുകൾ അവർക്ക് എത്രയാണോ ഭൂമിയുള്ളത്, കൂടുതലായാലും കുറവായാലും അവരാൽ കഴിയുന്ന വിധത്തിലുള്ള കൃഷി നടത്തി മുന്നോട്ട് വന്നിട്ടുണ്ട്. ചിലയിടങ്ങളിൽ അതിന് തുടർച്ചയുണ്ടെങ്കിലും ചിലയിടങ്ങളിൽ ആ തുടർച്ച നമുക്ക് നടത്താൻ വേണ്ടി സാധിച്ചിട്ടില്ല. ഏതായാലും നമുക്ക് ഈ കേരളത്തിൽ ഈ പച്ചക്കറി വന്നുകൊണ്ടിരിക്കുന്നത് അന്യ സംസ്ഥാനങ്ങളിൽ നിന്നാണ്. അന്യ സംസ്ഥാനങ്ങളിൽ നിന്ന് വരുന്ന പച്ചക്കറിയുടെ കാര്യം ചില ഘട്ടങ്ങളിൽ വാർത്ത വരുമ്പോൾ നമ്മളെല്ലാം ഭയപ്പെടുന്നുമുണ്ട്.
ബാങ്ക് പ്രസിഡന്റ് എ അശോകൻ അധ്യക്ഷനായി. Secretary P V Jayan, vice president K V Pavithran, V P Nanu, K Chithra, Dilsha, R P Sajina, C K Rajesh, P Abhilash, K K Manjusha തുടങ്ങിയവർ സംസാരിച്ചു. തക്കാളി, വെണ്ട, പച്ചമുളക്, വഴുതന എന്നീ പച്ചക്കറികളാണ് മുന്നൂറ് ചെടിച്ചട്ടികളിലായി കൃഷി ചെയ്തത്. ബാങ്കിന്റെ പേര് അന്വർത്ഥമാക്കും വിധം കൃഷിയിൽ നേട്ടം കൊയ്തിരിക്കുകയാണ് തലശ്ശേരി കാർഷിക വികസന ബാങ്ക്. ഇത് മൂന്നാം തവണയാണ് കർഷകരെ സഹായിക്കുന്നതിനൊപ്പം തന്നെ തങ്ങളുടെ മട്ടുപ്പാവിൽ ചെയ്ത കൃഷിയിൽ നൂറുമേനി കൊയ്യുന്നത്. ബാങ്ക് ഹെഡ് ഓഫീസിൽ എത്തുന്നവർക്ക് നയന മനോഹരമായ കാഴ്ച കൂടിയാണ് ഇവിടെ ഒരുക്കിയിരിക്കുന്നത്. മണ്ണിലൊരു തളിരും മനസ്സിലൊരു കുളിര് എന്ന വാക്യം യാഥാർത്ഥ്യമാക്കിയിരിക്കുകയാണ് ഇവിടുത്തെ ജീവനക്കാർ. ജീവനക്കാർ നേരത്തെ ഓഫീസിലെത്തിയാണ് കൃഷിയെ പരിപാലിക്കുന്നത്. വൈകിട്ട് ജോലി കഴിഞ്ഞ് പോകുന്നതിന് മുൻപും കൃഷിക്കു വേണ്ട പരിപാലനങ്ങൾ നൽകും. ആദ്യ രണ്ട് ഘട്ടത്തിലും കൃഷി വിജയമായതിനെ തുടർന്നാണ് മൂന്നാം ഘട്ടവും കൃഷി ഇറക്കിയതെന്ന് ജീവനക്കാർ പറയുന്നു. ഒന്നാം ഘട്ടത്തിൽ പച്ചക്കറികളും രണ്ടാം ഘട്ടമായി ഓണത്തോടനുബന്ധിച്ച് ചെണ്ടുമല്ലി കൃഷിയും നടത്തുകയുണ്ടായി. ഓണത്തിന് ചെണ്ടുമല്ലി പൂക്കൾക്കിടയിൽ മാവേലിയോടൊപ്പം പൊതുജനങ്ങൾക്ക് സെൽഫി എടുക്കാനായി ബാങ്ക് ഒരുക്കിയ സെൽഫി പോയിന്റ് ഏവരുടെയും ശ്രദ്ധ ആകർഷിച്ചിരുന്നു. ജൈവരീതിയിൽ ജീവനക്കാരായ ജോർജ്, ജെയിംസ്, മഞ്ജുഷ, റീജ, രാഹുൽ, സജീഷ് എന്നിവരാണ് കൃഷി പരിചരിക്കുന്നത്. Gramika news, Thalassery.